ആദ്യമായിട്ട് ഞാനൊരു ഫ്രഷ് സോങ് പുതിയൊരു സോങ് ലൊക്കേഷനിൽ പ്ലേ ചെയ്തപ്പോൾ ചെയ്ത് പോകും അടിച്ചു അതിപ്പോ വർഷങ്ങളായിരുന്നു ആദ്യം ശരിക്കും കുറച്ച് ഷൂട്ട് ചെയ്താലോ എന്നൊക്കെ ആലോചനകൾ ഉണ്ടായിരുന്നു പക്ഷെ ഞാനാണ് അരുൺ പറഞ്ഞത് വിദ്യാർത്ഥിയുടെ സോങ്ങാണ് വെറുതെ വിടാൻ പാടില്ല നമുക്ക് മസ്റ്റ് ആയിട്ട് ലിപ്പ് വേണം എന്ന് നിർബന്ധിച്ച് അങ്ങനെ ഷൂട്ട് ചെയ്ത സോങ് ആണ് ാണ് എനിക്ക് തോന്നുന്നത് ഈ സോംഗും എല്ലാം ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ഞങ്ങളുടെ എല്ലാവരും മനസ്സിലായി നിങ്ങൾ ഷെറിനാൻ ഷിൻഡോ ആയി മാറി കഴിഞ്ഞിരിക്കും എന്ന് ഈ ഒരു സോങ് ഞാൻ കണ്ടതിലൂടെ എനിക്ക് മനസ്സിലായി സോ ഓവൻ ടു ഇന്ദ്രാൻ സോങ്ങിനെ കുറിച്ച് ഞാൻ ആദ്യം പറയാം എന്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു മീസമാവ് അപ്പോ അതിനു മുൻപ് ശരിക്കും ഈ സോങ്സ് ഒക്കെ സിനിമയിൽ കാണുമ്പോഴും അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പിൽ കേൾക്കുമ്പോഴും സീഡിയിൽ കേൾക്കുമ്പോഴും മാത്രമേ കേട്ടുള്ളൂ ആദ്യമായിട്ട് ഞാനൊരു ഫ്രഷ് സോങ് പുതിയൊരു സോങ് ലൊക്കേഷനിൽ പ്ലേ ചെയ്തു പോവുക പണ്ടു പോയൊരു മീസമാ അതിപ്പോ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളായിരിക്കും ഒരുപാട് സിനിമകൾ ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ വിദ്യാജി മനസ്സിന് നൽകിയിട്ടുണ്ട് പക്ഷേ ഇരുപത്തൊന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നു വിദ്യാജിയുടെ സംഗീതത്തിൽ ഒരു സോങ്ങിക്കും അത് പോകാതെ പോലത്തെ ഒരു സോങ് ആയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ഒരു ബ്യൂട്ടിഫുൾ മെലഡിയാണ് ഇപ്പൊ കണ്ടതുപോലെ നല്ലൊരു മെലഡി ആയതുകൊണ്ട് തന്നെ വളരെ സോൾഫുൾ ആയിട്ട് ഒരു മെലഡി ആയതുകൊണ്ട് തന്നെ ആദ്യം ശരിക്കും കുറച്ച് മൊണ്ടാ ഷുബൊക്കെ ഷൂട്ട് ചെയ്താലോ എന്നൊക്കെ ഉള്ള ആലോചനകൾ ഉണ്ടായിരുന്നു പക്ഷെ ഞാനാണ് അരുൺ എടുത്ത് പറഞ്ഞത് വിദ്യാർത്ഥിയുടെ സോങ്ങാണ്ട് വെറുതെ വിടാൻ പാടില്ല നമുക്ക് മസ്റ്റ് ആയിട്ട് ലിപ്പ് വേണം എന്ന് നിർബന്ധിച്ച് അങ്ങനെ ഷൂട്ട് ചെയ്ത സോങ് ആണ് പൂ ഇവനാള് വേട്ട സാറേമാതിരി സോംഗ് അടിക്ക മച്ച് ഫോർ ഒരുമൊരു സോങ് സാറ് പിന്നെ സിയാദിക മലയാളത്തില് ഒരുപാട് ലെജൻഡറി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസറാണ് വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഡ്യൂസറാണ് പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് സീതാതാക്കുന്നത് എല്ലാ ദിവസവും ഞാൻ രാവിലെ ലൊക്കേഷൻ ചെല്ലുമ്പോൾ ചെല്ലുമ്പോ കാണും ഉച്ചക്ക് ബ്രേക്ക് പറഞ്ഞ് ഫോൺ കഴിക്കാൻ പോകുമ്പോഴും ഒരു കസറയുണ്ട് സിയാദിക്കൗ വൈകിട്ട് ഷൂട്ടിങ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും സീ അതക്കവിടെ ഇരിക്കുന്നത് ഞാന് ഇതൊന്നൊരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് സിനിമകളുമായി പക്ഷെ ഇതുവരെ ഫുൾ ടൈം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഫുൾ ടൈം രാവിലെ മുതൽ രാത്രി വരെ ഒരു സ്ഥലത്ത് ഒരു കസേരയിട്ട് ഇരുന്ന് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറെ ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ട് സോ ഹാൻസ് ലിസ്റ്റിന്റെ കൂടെ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല ലിസ്റ്റിനൊക്കെ അരുൺ അരുൺ ലൂക്ക എല്ലാരും കണ്ട സിനിമയാണ് ഒരുപാട് എസ്തറ്റിക് ബ്യൂട്ടി ഉള്ള ഒരു സിനിമയാണ് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല അരുൺ ഒരു കലാകാരനാണ് ഒരു ആർട്ടിസ്റ്റാണ് അപ്പോൾ അരുൺ ഇപ്പൊ റീസെന്റ് ഒരു ഫോട്ടോ വെച്ച് ഒരു എക്സിബിഷൻ ഒക്കെ നടത്തിയതേ വരും പെയിന്റിംഗ്സ് ഒക്കെ വെച്ചിട്ട് അപ്പോ ആ ഒരു ആർട്ടിസ്റ്റിന്റെ ഒരു എയ്സ്തറ്റിക് ലു ഉണ്ടായിരുന്നു മാരിവില് ഗോപുരങ്ങൾ എന്ന ഈ സിനിമയിൽ ഓരോ ഷോട്ടിലും ഓരോ സീനിലും ഉടനെയുള്ള സിനിമയിലും അതുണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ് ഒരു ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന ഈ സിനിമ അപ്പോ അവരുടെ അത്രയും ഡീറ്റെയിൽ ശ്രദ്ധിക്കുന്ന ഒരു പുതിയ ഡയറക്ടർ ഐ മീൻ മീൻറെ ഡയറക്ടർ ഞാനത് നോട്ടീസ് ചെയ്തത് ഞാൻ ഇപ്പൊ ഇതിനകത്ത് സോങ്ങ് ഞാൻ എന്റെ ടീട്ടിന് മുമ്പിൽ ഇരിക്കുന്ന ഒരു ഷോറല്ലോ അപ്പൊ ഞാൻ അവിടെ ഇരുന്നപ്പോ എന്റെ ടേബിൾ സൈലിൽ കുറച്ച് ബുക്ക്സ് ഉണ്ടായിരുന്നു സൈലിൽ ഒതുക്കി വെച്ചിരിക്കണം അപ്പൊ ഞാൻ നോക്കി ഇതിനകത്ത് എന്റെ ക്യാരക്ടർ ഒരു എസ്പയറിംഗ് ഫിലിം മേക്കറായിട്ടാണ് അപ്പോ ഞാൻ ബുക്സ് നോക്കിയപ്പോൾ ഒരു എസ്പയറിയൻ ഫിലിം മേക്കർ എന്തൊക്കെ പുസ്തകങ്ങൾ വായിക്കുമോ ആ പുസ്തകങ്ങളാണ് നമ്മുടെ സൈഡിൽ അടക്കി യൂസ് ചെയ്യുന്നത് അതിന് പ്രത്യേകിച്ച് ഫ്രെയിംസ് എന്നൊന്നും വരുന്നില്ലെങ്കിലും ആ കംപ്ലീറ്റ് പ്രോപ്പർട്ടി അതായത് അവിടെയുള്ള ഓരോ മൈക്രോ ഡിജും അത്രയും ശ്രദ്ധിച്ച് അത്രയും എസി ട്രീറ്റ് ചെയ്താണ് ഈ സിനിമ അവരോട് സംവിധാനം ചെയ്യുന്നുണ്ട് ആൻഡ് പ്രമോദ് പ്രമോദും ഞാനിവിടെ എല്ലാ ദിവസവും പ്രമോദ് ചെറിയ ദിവസങ്ങളുണ്ടാവില്ല ഫോണി വിളിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാം ഈ ഇംപ്രൂവൈസ് ചെയ്യാൻ ഒരുപാട് ഒരുപാട് സിനിമയാണ് പേഴ്സണലി അഭിമുഖങ്ങൾ പറഞ്ഞിട്ടുള്ള ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ജോൺ ആണ് വളരെ ലൈറ്റ് ഹാർട്ടഡ് എന്റർടൈനസ് പറഞ്ഞത് ആൻഡ് അങ്ങനെയുള്ള ലൈറ്റ് ഹാർട്ടഡ് അല്ലെങ്കിൽ ഹ്യൂമർ കഥാപാത്രങ്ങൾ വളരെ കുറച്ച് എന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകരികയും നീട്ടി സ്വീകരിച്ച കഥാപാത്രങ്ങൾ അപ്പോൾ ഒരുപാട് നാളെ ശേഷമാണ് ഇങ്ങനെ ഒരു ലൈറ്റ് ഹാർട്ടഡ് ഹ്യൂമർ എന്ന് പറഞ്ഞു അതുകൊണ്ട് തന്നെ ഇരു ഗെയിം നീതി സ്വീകരിച്ച് ഈ സിനിമയിൽ അഭിനയിച്ചു ഒരുപാട് ഇംപ്രോവൈസേഷൻ സ്കോപ്പുള്ള സിനിമയാണ് അപ്പോൾ ഇംപ്രൊവൈസേഷൻ എന്ന് പറയുമ്പോൾ അത് കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളും കൂടെ അതില് കോൺട്രിബ്യൂട്ട് ചെയ്തെങ്കിലും ഇമ്പ്രോവൈസേഷൻ വന്നപ്പോൾ ശ്രുതി സർജാനോ വിൻസി ഇവരോടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് പക്ഷേ ഗെയിം കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു പായസം ബേക്കായിരുന്നു ഞങ്ങൾക്ക് തമ്മിൽ നല്ലൊരു എനർജി വളരെ ഒരു പോസിറ്റീവ് എനർജി മൊത്തത്തിൽ ലൊക്കേഷൻ ഉണ്ടായിരുന്നു ഒരു ഒരു ഫാമിലി ഒരു ഫാമിലി പോലെയായിരുന്നു ഒരു ഫാമിലിയുടെ കഥ പറയുന്ന സിനിമയാണ് ഒരു ഫാമിലിയിലെ നാല് പേരാണ് ഈ നാല് കഥാപാത്രം അപ്പോൾ ആ ഒരു എനർജി ഞങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു എനർജി തീർച്ചയായിട്ടും സ്ക്രീനിലും റിഫ്ലക്റ്റ് ചെയ്യും അതിലൊരു ഭംഗി സ്ക്രീനിൽ കാണാൻ പറ്റും അത് ഞങ്ങൾ ഉറപ്പ് നിൽക്കുന്നു സർ താങ്ക് യു ഫോർ കമ്മിങ് Thank you very much. Uh, thank you. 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 And you. Thank you. Thank you. Thank you. Thank special Thank you. Thank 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 you. കോമൺ നോളജാണ് ഈ പാട്ട് ഷൂട്ട് ചെയ്തോണ്ടിരുന്നപ്പോൾ ഞാൻ അത്യാവശ്യം ആയിട്ട് ചെയ്തത് അനുഭവം നമ്മുടെ സിനിമ അടുത്ത റിലീസാവും Uh, it's, it's a movie like all, all movies made with a lot of, lot of heart uh, and honesty. Uh, promote uh, beautiful. beautiful, All yeah, the characters are honest. Um, so I hope it has reflected on screen. And I hope our film is a huge success. And thank you so much, Yoshisa sir, ും ഷയുടെ കോൺവർസേഷനിൽ ഷമയുടെ സിനിമ ഡ്രീംസിനെ കുറിച്ചും ഷമയുടെ ഐഡിയാസിനെ കുറിച്ചും ഡിസ്കസ് ചെയ്യുന്നുണ്ടായി നല്ല കുറെ സിനിമകൾ ഈ കമ്പനിയിൽ നിന്നുണ്ടാവുന്നത്